ഏറ്റവും വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു കണ്ണനാണ്.
തിരുമേനി പറഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാ വഴിപാടും വെച്ച് മുഴുവനായില്ല, അപ്പോഴേക്കെല്ലാം ശരിയായില്ലേ.
ചൈതന്യം ഉണ്ടാവുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത്രയും ഇത് നടന്നു പോണത്.
അതെ അതെ.
ഇല്ലെങ്കിൽ ക്ഷയിച്ചു പോവില്ലേ ഉള്ളൂ.
വളരെയധികം പ്രത്യേകതയുള്ള വളരെ തനിമയാർന്ന ഒരു ഗ്രാമപ്രദേശമാണ് ഈ mannarmala. നമസ്തേ ഭഗവാൻ. പലവരും പല വീഡിയോകളിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, തിരുമേനി ഏത് ക്ഷേത്രത്തിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന, ശാന്തി ചെയ്യുന്ന ക്ഷേത്രത്തെയാണ്, mannarmala ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എൻ്റെ പുറകിൽ കാണുന്നത് ആ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഒരു നൈം ബോർഡാണ്. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മലകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രമാണ് mannarmala. 6 മലകളെ നമ്മുടെ എന്താ പറയുക, ഉണ്ണിക്കണ്ണൻ തൻ്റെ ചെറുവിരലാൽ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിന്ന കഥകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അതേപോലെ ഈ ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത് ഈ 6 മലകളെ കാത്തുരക്ഷിക്കുന്നത് ഈ ഭഗവാൻ എന്നാണ്. വലത് കൈയിൽ വെണ്ണയും ഇടത് കൈയിൽ വെണ്ണയുടെ കുടവുമായി നിൽക്കുന്ന മനോഹരമായൊരു ഉണ്ണിക്കണ്ണനാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഉണ്ണിക്കണ്ണൻ. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ക്ഷേത്രത്തെ കൂടുതൽ പരിചയപ്പെടാം. ഭഗവാൻ, അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഈ ഗ്രാമഭംഗി വിളിച്ചോതുന്ന വളരെ മനോഹരമായൊരു ഗ്രാമപ്രദേശമാണ് mannarmala. ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെയുള്ള ഗ്രാമവാസികൾക്ക് ഏക ആശ്രയമാണ് ഈ ഒരു mannarmala ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തെ കൂടുതൽ കൂടുതൽ പരിചയപ്പെടാം. ഇതിലെ നമുക്ക് വണ്ടികൾ വന്നെത്താനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. എങ്കിലും ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഫ്രണ്ട് സൈഡിൽ കൂടെ അല്ലേ വരേണ്ടു, അല്ലേ? അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ സന്നിധിയിലെത്തിയിട്ടുണ്ട്.
അമ്പലത്തില് എത്ര വർഷമായി ഇവിടെ അമ്പലത്തിൽ?
അമ്പലം ഇപ്പോൾ പുതിയ ഭരണസമിതി വന്നത് 10 വർഷത്തോളമായി.
ഉം.
ഞങ്ങൾ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ സെക്രട്ടറി സ്ഥാനം ഞാനാണ്.
ഉം ഉം.
11 പേരാണ് കമ്മിറ്റിയിലുള്ളത്.
ഉം.
എല്ലാ വർഷവും പൊതുയോഗം കൂടി കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്.
ഇവിടുത്തെ പ്രതിഷ്ഠ, പ്രധാന പ്രതിഷ്ഠ?
പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്, ഉണ്ണിക്കണ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
ഉം.
രണ്ട് കൈയിലും വെണ്ണ പിടിച്ചിട്ട് തൃക്കൈ വെണ്ണ ഓടുകൂടി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ഉള്ളത്.
ഉം. ഉം. വേറെ ഉപദേവതകളായിട്ട്?
ഉപദേവതകളായിട്ട് തിരുമാതാംകുന്നിലെ അമ്മ ഉപദേവത എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ശരിക്ക് പൂർണ്ണ രൂപത്തിൽ തന്നെയാണ്.
ഉം.
ശ്രീകോവിലും അടച്ചുപൂജയൊക്കെയുള്ള രീതിയിൽ പുറത്ത് തന്നെയാണ്. പിന്നെ നാലമ്പലത്തിനകത്ത് ഗണപതി, പുറത്ത് അയ്യപ്പസ്വാമി, ഇത്രയാണ് ഉപദേവതകളായിട്ട് ഉള്ളത്.
ഉം.
ഇവിടെ പ്രധാന വഴിപാട് കണ്ണന് നമ്മൾ കൊടുക്കുന്നത് തൃക്കൈവെണ്ണ, അതുപോലെ തന്നെ കാര്യസാധ്യ പൂജ, ഭഗവാൻ ഗുരുവായൂരപ്പന് കൊടുക്കുന്ന എല്ലാ വഴിപാടുകളും ഇവിടെ കൃത്യമായി നടത്തുന്നുണ്ട്.
ഉം.
അമ്മയ്ക്ക് നമ്മൾ പിന്നെ രക്തപുഷ്പാഞ്ജലി, അതുപോലെ തന്നെ കുങ്കുമാർച്ചന, അതുപോലെ തിരുമാല അമ്മയുടെ എല്ലാ വഴിപാടുകളും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉം. കറുത്ത വാവ് ദിവസം, അതായത് അമാവാസി.
അമാവാസി ദിവസം കാളിപൂജയും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉം.
അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് വിവാഹം, മംഗല്യ സാഫല്യം ഇവിടെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തവർക്ക് പലർക്കെന്നല്ല 99% ആളുകൾക്കും മംഗല്യ സാഫല്യം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാത്തവർക്ക് അതും ഇവിടെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തവർക്ക് എല്ലാവർക്കും, ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാം, നമ്മളറിയുള്ള എല്ലാവർക്കും തന്നെ കുട്ടികളുടെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാം ഏറ്റവും വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു കണ്ണനാണ്.
ഇനി നിങ്ങൾ ഭരണത്തിൽ വന്നിട്ട് 10 വർഷമായെന്ന് പറഞ്ഞല്ലോ. അതിനു മുന്നേ നമ്മുടെ അമ്പലത്തിന്റെ സ്ഥിതി വിശേഷം എങ്ങനെയായിരുന്നു?
അത് വളരെ കഷ്ടമായിരുന്നു. നമ്മുടെ കോവിലകത്തിൻ്റെ ഒരു നേതൃത്വത്തിലായിരുന്നു ഈ അമ്പലം നടന്നിരുന്നത്, mannarmala കോവിലകത്തിൻ്റെ.
ഏത് കോവിലാണ്?
mannarmala kovilakam ഒക്കെ നശിച്ച് നാശാവശേഷമായതിനു ശേഷം ക്ഷേത്രത്തിൻ്റെ കാര്യവും വളരെ കഷ്ടത്തിലായി. അതിനുശേഷം പല പല കമ്മിറ്റികൾ മാറി മാറി വന്ന് ആ ക്ഷേത്രം നടത്തിയെങ്കിലും അവർക്കൊന്നും ക്ഷേത്രത്തിനെ ഒരു പുരോഗതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ക്ഷേത്രം ഏറ്റെടുക്കുന്ന സമയത്ത് ഈ കാണുന്ന ഒരു രീതിയിൽ നാലമ്പലമുണ്ട്, മുഖമണ്ഡപം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. ക്ഷേത്രം ഏറ്റെടുത്തതിന് ശേഷമാണ് അമ്പലം ഈ രീതിയിലൊക്കെ പുരോഗമിച്ചു വന്നത്.
പുരോഗമിച്ചു എന്ന്.
അതിന് കണ്ണൻ്റെ പൂർണ്ണ സഹകരണം അല്ലെങ്കിൽ ആശീർവാദം, അനുഗ്രഹം ഉണ്ടായിരുന്നെന്ന് പറയാം.
അനുഗ്രഹം.
കാരണം മുഖമണ്ഡപം നമ്മൾ ഏറ്റെടുത്തതിന് ശേഷം ആദ്യം ഇവിടെ സ്ഥാപിച്ചത് നമ്മൾ ഈ കൽമണ്ഡപം, ഈ കൽവിളക്ക് ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
കൽവിളക്കൊക്കെ പൊട്ടി നശിച്ചു പോയതായിരുന്നു. പുതിയ കൽവിളക്ക് സ്ഥാപിച്ചു, മുഖമണ്ഡപം സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഈ നടപ്പന്തൽ, ഇപ്പോൾ കാണുന്ന ഭഗവതിയുടെ അമ്പലം ഭഗവതിയും ഉള്ളിൽ ആയിരുന്നു, അകത്ത് ഇപ്പോൾ പുതിയതായത് പുറത്ത് പ്രതിഷ്ഠിച്ച് അടച്ചുപൂജയും എല്ലാവിധ വഴിപാടുകളും തിരുമാതൃ അമ്മയ്ക്ക് ഇഷ്ട വഴിപാടുകളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്.
ഇപ്പൊ പുതിയതായിട്ട് പ്രതിഷ്ഠിച്ചത്. ഉം.
അതിന് ആ ശ്രീകോവിലിന് മുമ്പിലുള്ള കൽവിളക്ക് അതിനിപ്പോൾ നടപ്പന്തൽ മുഴുവൻ നിർമ്മിച്ചു. അതുപോലെ നമ്മൾ അന്നദാനപ്പുര നിർമ്മിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ കുട്ടികൾക്ക് എല്ലാ വർഷവും നമ്മുടെ ആഘോഷങ്ങളിലൊക്കെ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ഒരു സ്റ്റേജ്. അത് ഏറ്റവും ആദ്യം ഞങ്ങൾ കമ്മിറ്റി ഏറ്റെടുത്തതിന് ശേഷം നിർമ്മിച്ചത് ഇവിടുത്തെ ഏറ്റവും അത്യാവശ്യമായിരുന്ന ബാത്റൂമാണ്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നില്ല.
ബാത്റൂം
അങ്ങനെ ഇന്നീ കാണുന്ന രീതിയിലുള്ള പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ എല്ലാം ഞാൻ ഉൾപ്പെടുന്ന ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടത്തിയത്.
നിങ്ങൾ ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് അത്. നമ്മുടെ കർക്കിടക വാവിന് ബലിതർപ്പണം ഈ ക്ഷേത്രത്തിൽ ഉണ്ടോ?
അതെ, അതിപ്പോൾ 4 വർഷത്തോളമായി നമ്മൾ ബലിതർപ്പണം ഇവിടെ ആരംഭിച്ചിട്ട്. ഇതിന് മുമ്പുണ്ടായിരുന്നില്ല.
ഉം.
നമ്മുടെ ഈ ഭരണസമിതി ഏറ്റെടുത്തതിന് ശേഷം 4 വർഷത്തോളമായി എല്ലാ കർക്കിടകവാവിനും ഇവിടെ ബലിതർപ്പണം നടത്തുന്നുണ്ട്.
ഉം.
കൂടാതെ ഇട ദിവസങ്ങളിൽ ആർക്കെങ്കിലും ബലി ചെയ്യാൻ നേരത്തെ മുൻകൂട്ടി പറഞ്ഞാൽ അവരാചാര്യന്മാരെ കൊണ്ടുവന്ന് നമ്മളവർക്കുള്ള ബലിയും ഇവിടെ ചെയ്തു കൊടുക്കാറുണ്ട്.
പിന്നെ കർക്കിടക വാവിന് ധാരാളം ഭക്തർ വരാറുണ്ടോ ബലിയിടാനായിട്ട്?
കർക്കിടകവാവിനും ധാരാളം ഭക്തർ വരാറുണ്ട്. ഏകദേശം 200-300-ലധികം ആളുകൾ അടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ബലിതർപ്പണം ചെയ്യാറുണ്ട്. ഇന്ന് തീർത്ഥയാത്രകൾ ഏകദേശം പറഞ്ഞാൽ ഒരു മാസത്തിലൊരു യാത്ര എന്ന രീതിയിൽ, മറ്റ് പ്രശ്നങ്ങളോ സാഹചര്യ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ഏകദേശം എല്ലാ മാസവും ഒരു തീർത്ഥയാത്ര എന്ന രീതിയിൽ നമ്മൾ നടത്താറുണ്ട്.
ഉം.
ഇവിടെയാണ് ഭഗവാൻ ഞാൻ ശാന്തി ചെയ്യുന്ന സ്ഥലം. ഓക്കെ, ഇനി നമുക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് മനോഹരമായൊരു തീർത്ഥക്കുളമുണ്ട്, കാണിച്ചു തരാം. നമ്മുടെ മനോഹരമായ ഈ ക്ഷേത്രത്തിൻ്റെ വളരെ പവിത്രമായിട്ടുള്ളൊരു തീർത്ഥക്കുളമാണിത്. ഇവിടെ മനോഹരമായ ആമകളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട് ആമ. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ടാണ് ഈ തീർത്ഥക്കുളമുള്ളത്.
ഞങ്ങളിതുവരെ എല്ലായിടത്തും പോയിരുന്നു, കുറേ കുട്ടികളെ തിരഞ്ഞു പോയിരുന്നു, ഒന്നും ശരിയായിട്ട് മകൻ്റെ കാര്യം നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒറ്റ ആരും ഇപ്പോൾ പോയത് മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക് വരാൻ കുട്ടീനെ പറ്റിയെന്നും പറഞ്ഞിട്ട്. അത് അനുഭവമാണ്. പിന്നെ ഇവിടെ ഉള്ള തിരുമേനി രക്ഷ എഴുതി കെട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ നടന്നത്. അതുവരെ ഞങ്ങളൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. വേറെ സ്ഥലങ്ങളിൽ പെൺകുട്ടികളങ്ങനെ പോയിരുന്നു, ഓരോരുത്തരിങ്ങനെ പറഞ്ഞിട്ട് ഒരു 10-50 പോയി നോക്കിയിട്ടുണ്ടാവും. തിരുമേനി പറഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാ വഴിപാടെന്ന് വെച്ചാൽ മുഴുവനായില്ല, അപ്പോഴേക്കെല്ലാം ശരിയായില്ലേ. അതുകൊണ്ട് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് കണ്ണനെയും അമ്മേനെയൊക്കെ നല്ല വിശ്വാസമാണ്. പിന്നെ എൻ്റെ കുട്ടിയുടെ അനുഭവം വെച്ചാൽ ഞങ്ങൾ കുറേ എൻ്റെ ചെറിയ കുട്ടിക്ക് കുറേ ലാബ് പഠിച്ചിട്ട് കുറേ ചുങ്കത്തും പെരിന്തൽമണ്ണയൊക്കെ അന്വേഷിച്ചു. അതും ഈ പറഞ്ഞ കൂട്ടം പോലെ അന്ന് പച്ചേരി അമ്പലത്തിലായിരുന്നു തിരുമേനി. അവിടുന്ന് ഇതേപോലെ രക്ഷ എഴുതി കെട്ടിയതിൻ്റെ മൂന്നാമത്തെ ദിവസം എഴുതി കിട്ടി. ഇതൊരു മാസമായിട്ടില്ല, അപ്പോഴേക്കും കുട്ടിക്കുമായി. ഇത് മൂന്നാമത്തെ ദിവസം, ഇനി മറക്കില്ല, അത്രയും രക്ഷ ഇതാണ്. കാര്യസാധ്യ പൂജയ്ക്ക് ഒരു കുടം വെണ്ണ പൂജയുണ്ട്. അതിൻ്റെ കുട്ടിക്ക് മുഴുവനായിട്ടില്ല, ആറെണ്ണ പറഞ്ഞത്, മൂന്നെണ്ണം ആയപ്പോഴേക്കന്നെ കല്യാണം ശരിയായി. അതിലെനിക്ക് നല്ല വിശ്വാസമാണ്.
നന്മകളാൽ സമൃദ്ധമെന്ന് പറഞ്ഞതുപോലെ ഒരു ഗ്രാമഭംഗി വിളിച്ചോതുന്ന വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ് നമ്മളെ ഈ mannarmala srikrishna ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തൂടെയാണ്, അതായത് അഗ്നികോണ് മുതലാണ് വരുന്നത്. ഒഴുകി ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തൂടെ തിരിഞ്ഞു പോവുകയാണ്. ഇവിടെ കർക്കിടക മാസമാകുമ്പോഴത്തേക്ക് ഈ പുഴയിലാണ് എന്താ പറയുക ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. വളരെയധികം പ്രത്യേകതയുള്ള വളരെ തനിമയാർന്ന ഒരു ഗ്രാമപ്രദേശമാണ് ഈ mannarmala. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 6 മലകൾക്ക് അധിപനാണെന്ന് പറഞ്ഞില്ലേ. ഈ ആ മലകളിൽ നിന്ന് വരുന്നുള്ള വെള്ളമാണ് ഇതിലേ ഒഴുകി പോകുന്നത്. ഹരേ കൃഷ്ണ.
ഞാൻ ചെറുപ്പം മുതലേ ഈ ക്ഷേത്രമായിട്ട് എനിക്ക് പരിചയമുണ്ട്.
ഉം.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കുറേ കാലം ഈ ക്ഷേത്രം പിന്നെ പ്രവർത്തനം ഒന്നും ഇല്ലാതെ, പൂജാതി കർമ്മങ്ങളൊന്നും ചെയ്യാതെ അങ്ങനെ കിടക്കുന്നൊരു കാലഘട്ടം, ദീർഘമായൊരു കാലഘട്ടം. അതിന് ശേഷമാണ് ഇപ്പം അടുത്ത കാലത്ത് പിന്നെ ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടാവും, അതുപോലെ ഇതിനെ പുനർജീവിക്കാനുള്ള ഒരു ശ്രമം നാട്ടുകാരുടെ ഇടയിൽ നിന്ന്, ഭക്തന്മാരുടെ ഇടയിൽ നിന്നുണ്ടായി.
ഉം.
എനിക്കിതിൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് ഇവിടെ ആദ്യം താലപ്പൊലി ഉണ്ടായിരുന്നു.
ആ,
വളരെ മുമ്പുണ്ടായിരുന്ന ഒരു ഉത്സവമാണ് അവിടെ.
ആ,
ആ ഉത്സവമാണ് എൻ്റെ ഉത്സവങ്ങളിലുള്ള ഓർമ്മയിൽ ആദ്യമുള്ളത്.
അതെ. ആ.
അപ്പം അന്നൊരു ആന ഉണ്ടായിരിക്കും, മറ്റുള്ള ഒരുപാട് കലാരൂപങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ ഓർമ്മയാണ് എനിക്ക് mannarmala അമ്പലമായിട്ട്.
ഉം.
പിന്നെ എപ്പോഴെങ്കിലും പുണ്യാഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. ഇത് മാത്രമുള്ളൂ എനിക്ക് അമ്പലമായിട്ടുള്ള ആ ചെറുപ്പകാലത്തുള്ള ഓർമ്മ. ചരിത്രം എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഈ mannarmala കോവിലകത്തിൻ്റെ പേരിലാണ് mannarmala അറിയപ്പെടുന്നത്.
ഉം.
അതൊരു രാജകുടുംബമാണല്ലോ.
ആ, ആ.
അപ്പോൾ ആ പല കോവിലകങ്ങളും, മങ്കട കോവിലകം, അല്ലെങ്കിൽ കോവിലകം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല കോവിലകങ്ങളുടെ തുല്യ പ്രാധാന്യമുള്ള ഒരു കോവിലകമായിരുന്നു mannarmala kovilakam.
ഉം.
അപ്പോൾ ആ കോവിലകത്തിൻ്റെ കീഴിൽ തന്നെയാണ് അത് ഉണ്ടായിരുന്നത്. പിന്നെ അത് അതിൻ്റെ പ്രവർത്തനം നിലച്ചു എന്നുള്ളതൊരു നിർഭാഗ്യകരമായ കാര്യമാണ്. എന്തായാലും പുതിയ കാലഘട്ടത്തിൽ ഈ അമ്പലം അതിദ്രുതമായ വളർച്ചയുടെ പാതയിൽ. ക്ഷേത്രം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങളെ അതുപോലെ നമ്മളെ സമൂഹത്തെ ഒന്നിച്ച് കൊണ്ടുവരിക എന്നുള്ളതും കൂടിയാണല്ലോ.
അതെ.
അപ്പോൾ അവരുടെ വളർച്ചയിൽ ആത്മീയ വളർച്ചയ്ക്കൊപ്പം തന്നെ അവരുടെ ഭൗതികമായ വളർച്ചയും കൂടി ലക്ഷ്യം വയ്ക്കുന്നതായിരിക്കണം നമ്മുടെ ക്ഷേത്രങ്ങൾ.
ഭഗവാൻ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് മനോഹരമായിട്ടൊരു കൽവിളക്ക് കാണും. ഇത് ഈ അടുത്ത കാലത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് കൽവിളക്ക്. കൽവിളക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടോ, ആമയുടെ പുറത്താണ് വിളക്കുകളെല്ലാം തെളിയുന്നത്. ഞാൻ പല വീടുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ആമ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, ആമയുടെ കാല്, കയ്യ്, ഇതൊക്കെ, തല, ഇതൊക്കെ ഉൾവലിക്കാൻ ആമയ്ക്ക് കഴിവുണ്ട്. ഇതേപോലെ ഈ ഒരു തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉൾവലിച്ചുകൊണ്ട് വേണം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ, കേട്ടോ. ഇതിൽ തെളിയുന്ന ദീപം പോലെ നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മൊബൈൽ ഫോണൊക്കെ സൈലൻ്റ് ആക്കിയിട്ട് കയറാൻ നോക്കുക. നമ്മൾ ഒരു അല്പസമയമെങ്കിലും ഭഗവാനോട് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ക്ഷേത്രത്തിൽ വരുന്നത്, അല്ലേ, ഓരോ വ്യക്തികളും. അപ്പം അത് പാലിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ശരി, നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഉപദേവതകളുണ്ട്, ഒരാളുണ്ട്, ഭഗവതിയുണ്ട്. നമുക്കത് കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഓക്കെ,
ഈ അമ്പലത്തിൽ ഞങ്ങൾ വരുമ്പോഴേ ഇവിടെ നാമം ജപിക്കുന്നതാണ് കാണുന്നത്. നിങ്ങൾ നാമം ജപിക്കാനുണ്ടായ ഒരു പ്രചോദനം.
നാമം ജപിക്കാനെന്ന് പറഞ്ഞാൽ ദിവസേന ഞാൻ പൂവ് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ മിക്കവാറും ഞാൻ തന്നെ നാമം ജപിക്കല്, അധികം ആൾക്കാർ കൂടുതലില്ല. ഞാൻ തന്നെ രണ്ടു ദിക്കിലും നാമം ജപിക്കല്. ചൈതന്യം ഉണ്ടാവുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത്രയും ഇത് നടന്നു പോണത്.
അതെ അതെ.
ഇല്ലെങ്കിൽ ക്ഷയിച്ചു പോവില്ലേ ഉള്ളൂ.
ആ അതെ.
ശക്തി ഉണ്ടാവണ കാരണം കൊണ്ടാണ് ഇത് ഇത്രയും പുരോഗമിച്ചു വരുന്നത്.
ആ ആ.
ആദ്യം ഇത് കാടായി കിടക്കുന്നു, കുന്നും ഇതൊക്കെ ആയിട്ട്. പിന്നെ കൊണ്ടുവന്ന് JCB കൊണ്ടുവന്ന് നിരത്തി ഇങ്ങനെ ഇപ്പം ഈ അമ്പലം കയറ്റി, ഇങ്ങനെയൊക്കെ അതൊക്കെ പിന്നെ ഉണ്ടായതാണ്.
ഉം.
പിന്നെ ഊണ് വരെ കയറ്റി ഇതൊക്കെ പിന്നെ അതൊക്കെ ഒരു കുണ്ടായിട്ട് കിടക്കുകയായിരുന്നു, ഒരു തോട് മാതിരി.
ഉം.
ഒരാൾ നിന്നാ കണ്ടില്ല, അവിടെ ഒരു കാഞ്ഞിരം ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ വെട്ടിപ്പൊളിച്ച് പിന്നെ അതൊക്കെ തൂത്ത് നിരപ്പാക്കി ഇപ്പോൾ ഊണ് ഇതിനുള്ള ഇതൊക്കെ നേരെയാക്കി.
നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ പുഴയുടെ ഭാഗത്തായിട്ടാണ്. ഇവിടെ ഒരു ചെറിയ കല്ല് കാണും. ഇത് നമ്മുടെ സ്വാമിമാർ മലയ്ക്ക് പോകുന്ന സമയത്തൊക്കെ നാളികേരം എറിഞ്ഞുടയ്ക്കാൻ വേണ്ടിയിട്ട്, അഹം എന്ന ബോധത്തെ നശിപ്പിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ മനസ്സും തയ്യാറായി പോകുന്ന സുവർണ നിമിഷങ്ങളാണ്. നമ്മളിവിടെ ഉത്സവമായി ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുക എന്ന് പറയുന്നത് അഖണ്ഡനാമത്തിൻ്റെ അന്നാണ്. വളരെ ഗംഭീരമായ പ്രൗഢ ഗംഭീരമായിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ ആഘോഷിക്കാറുള്ളത്. ഇവിടെ അയ്യപ്പസ്വാമിയാണ്, ശാസ്താവാണ്, പുത്രസമേതനായിരിക്കുന്ന ശാസ്താവാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ശാസ്താവെന്ന് പറയും, സാധാരണ വ്യക്തികൾക്കൊക്കെ അയ്യപ്പനെന്ന് പറഞ്ഞാലേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ശ്രീ അയ്യപ്പനാണ് ഇവിടുത്തെ ഉപദേവതയായിട്ടുള്ളത്. അത് പടിഞ്ഞാറ് ഭാഗത്താണ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്.
ഇനി നമുക്ക് അയ്യപ്പൻ്റെ തൊട്ടു പുറകിലായിട്ട് വളരെ മനോഹരമായിട്ടൊരു ആൽവൃക്ഷം കാണാം. ആൽവൃക്ഷം നിത്യേന എല്ലാ സമയവും ആൽവൃക്ഷത്തെ വലം വയ്ക്കുന്നതൊക്കെ വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ആൽവിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇടിയെ മിന്നലിനെയൊക്കെ ചെറുക്കാനുള്ള അത്ഭുത ശക്തി നമ്മുടെ ഈ ആലിനുണ്ട്. അരയാൽ ഈ ആൽവൃക്ഷം വളരെ മനോഹരമായ രീതിയിൽ നിൽക്കുകയാണ്. ഇവിടെ പ്രദക്ഷിണം ചെയ്യണം. ആലിനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ മന്ത്രമുണ്ട്. ആ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം ചെയ്യണം. എത്ര തവണ പ്രദക്ഷിണം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എല്ലാവരും പറയാറുള്ളത്, ഗുരുശ്രേഷ്ഠന്മാർ പറയാറുള്ളത് 7 പ്രദക്ഷിണം ചെയ്യണമെന്നാണ്. 7 പ്രദക്ഷിണം ചെയ്യുമ്പോൾ ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ആലിനെ പ്രദക്ഷിണം ചെയ്യുക. അത് മാത്രമല്ല, ശനിദേവൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ശനിയാഴ്ച ദിവസം ആലിനെ പ്രദക്ഷിണം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഈ ആലിനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്. നമുക്ക് നല്ല പ്രാണവായുവിനെ നമുക്ക് ലഭിക്കാൻ സാധിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, കാറ്റുള്ള സമയത്തും മഴയുള്ള സമയത്തും പ്രദക്ഷിണം ചെയ്തിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. വളരെ സൈലൻ്റ് ആയിരുന്ന സമയത്ത് ആലിനെ പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും, വളരെ മനോഹരമായ ഒരു എനർജി ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടേക്കിരുന്ന് മനോഹരമായി നമുക്ക് ജപിക്കാൻ സാധിക്കും. കാരണം പുഴയുടെ മനോഹാരിതയും ഈ പുഴയുടെ മനോഹാരിതയിൽ പുഴയുടെ ശബ്ദത്തിൽ മനോഹരമായി ഇവിടെ ഇരുന്ന് നമുക്ക് മന്ത്രങ്ങളൊക്കെ ജപിക്കാനൊക്കെ വളരെയധികം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് നേരെ ഈശാന്യ കോണിൽ പോവാം. ഈശാന്യ കോണിലാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. തിരുമാന്ധാംകുന്നിലമ്മ എന്ന രീതിയിലാണ് അവിടെ ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
ഇവിടെ ഈ കഴകമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
10 വർഷമായി.
അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ കണ്ണന് ഈ കൈ കൊണ്ടല്ലേ മാല കെട്ടി ചാർത്തുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ടുള്ള എന്താണ് അതിൻ്റെ അനുഭവം ഒന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
എനിക്ക് നല്ലൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
ഈ ക്ഷേത്രത്തിലെ എല്ലാ ദേവതകൾക്കും മാല കെട്ടാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഉം.
അതൊക്കെ നല്ല ജീവിതത്തിലും നല്ലൊരു അനുഭവമായിട്ട് തന്നെയാണ് കാണുന്നത്. 10 വർഷമായിട്ട് ഇവിടെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്.
ഉം.
കാര്യങ്ങൾ സാധിച്ചതൊക്കെ പറയാറുണ്ട്.
ഉം.
പൂജകളൊക്കെ ചെയ്തിട്ട് ഉണ്ട്.
ഇവിടെ എന്തൊക്കെ വഴിപാടുകളാണ്? കുട്ടികളില്ലാത്തവർക്കുള്ള വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ലഭിക്കുന്നു എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയാറുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഭക്ത വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർക്കിങ്ങനെ ഇവിടെ വഴിപാട് ചെയ്തിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗണപതിക്ക് ഒറ്റ നാരങ്ങാമാല, കറുകമാല എല്ലാം ചെയ്യാറുണ്ട്.
ക്ഷേത്രം ചുറ്റി പുറത്തൂടെ നമ്മൾ ചുറ്റി സഞ്ചരിച്ചിട്ട് ഈശാന്യ കോണിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കൽവിളക്കുണ്ട്. ഭഗവതിയുടെ, അതായത് തിരുമാന്ധാംകുന്നിലമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശരിക്കും ഈ അമ്മ ക്ഷേത്രത്തിന് ഉള്ളിലായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം, ഉള്ളിലേക്ക് എത്തുമ്പോൾ കാണിച്ചു തരാം. അവിടെ നിന്ന് അമ്മയെ പൂജിച്ച് വർഷങ്ങൾ കഴിഞ്ഞ സമയത്ത് അമ്മയ്ക്ക് പ്രത്യേകം പുറത്ത് സ്ഥാനം വേണമെന്ന് പ്രശ്നത്തിൽ കാണുകയും പ്രശ്നവിധി പ്രകാരം നമ്മൾ പുറത്തേക്ക് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ശക്തി സ്വരൂപിണിയാണ് കേട്ടോ തിരുമാന്ധാംകുന്നിലമ്മ ഇവിടെ. ഇത് നമ്മുടെ തിരുമാന്ധാംകുന്നിലമ്മയുടെ ഫ്രണ്ടിൽ മുട്ടിറക്കുന്ന കല്ലാണ്.
മുട്ടറക്കുന്നത് വളരെ വിശേഷമാണ്. മുട്ടറുത്ത് ഫലം പറയുന്നത് ഈ ഒരു ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്. നാളികേരത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ, പ്രകൃതി കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ, അമ്മയുടെ മുമ്പിൽ തെളിയുന്ന ദീപത്തിൻ്റെ ലക്ഷണങ്ങൾ, അങ്ങനെ അങ്ങനെ പല പല ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് മുട്ടറുത്ത് ഫലം പറയുന്നത്. അപ്പോൾ മുട്ടറുത്ത് ഫലം പറയുന്നത് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ അമ്മയുടെ മുന്നിൽ ശൂലം സമർപ്പിച്ചത്?
എനിക്കൊരു സ്ഥലം വാങ്ങാനില്ല കാര്യസാധ്യത്തിനായിരുന്നു. സ്ഥലം വാങ്ങി. അമ്മയ്ക്ക് അതിനുള്ള അമ്മയ്ക്കുള്ളൊരു സ്നേഹോപഹാരം.
നമ്മൾ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ആദ്യം കാണുന്നത് ഭഗവാന്റെ ഹൃദയഭാഗമാണ്, അതായത് നമസ്കാര മണ്ഡപം. ഈ നമസ്കാര മണ്ഡപം വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നും ഇല്ലായിരുന്നു അല്ലേ? ഇവിടെ ഒരു ചെറിയൊരു കല്ല് മാതിരി അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്. ഇത് പിന്നീട് ഈ കമ്മിറ്റി ഭാരവാഹികളൊക്കെ വന്നതിന് ശേഷം അവരുടെ ഒത്തൊരുമയിൽ കൂട്ടായ്മയോടുകൂടി ഇത് പണി കഴിപ്പിച്ചതാണ്. വളരെയധികം സന്തോഷം. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് വരുന്ന സമയത്ത് അഗ്നികോണിലാണ് ഈ ക്ഷേത്രത്തിലെ തിടപ്പള്ളി ഉള്ളത്. എല്ലാ ക്ഷേത്രത്തിലും ഉള്ളതുപോലെ തന്നെ ഒരു മനോഹരമായ ചെറിയ ഒരു തിടപ്പള്ളിയാണ്. അത് അഗ്നികോണിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെയാണ് ഞാൻ നിവേദ്യമൊക്കെ ഉണ്ടാക്കുന്നത്, ഭഗവാന് കണ്ണന് നിവേദ്യമൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത്. ഇത് നമ്മൾ ചന്ദനം ചാർത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ഉണ്ണിക്കണ്ണന് ഏറെ ഇഷ്ടമെന്ന് പറയുന്നത് അണിയിച്ചൊരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര കുസൃതി കുടുക്കായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണനാണ്. വളരെ, അതായത് മുട്ടുകാലിൽ എഴഞ്ഞിട്ട് എണ്ണ എടുത്ത് പതുക്കെ എണീറ്റ് നിൽക്കുന്നൊരു ഭാവമാണ് കേട്ടോ. അത് ചന്ദനം ചാർത്തുമ്പോൾ അത് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഭഗവാൻ ഏറെ ഇഷ്ടം ചന്ദനം ചാർത്തുക, കയ്യിൽ വെണ്ണ വെച്ച് കൊടുക്കുക, നിറകുടം വെണ്ണ കൊടുക്കുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് തന്നെയാണ്. ഇവിടെ ഒറിജിനൽ ചന്ദനമാണ് ഭഗവാന് പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ചന്ദനക്കല്ലിലാണ്, ഈ ചാണക്കല്ലെന്നൊക്കെ പറയും ഇതിനെ, ഇതിൽ അരച്ചിട്ടാണ് ഭഗവാന് ചന്ദനമൊക്കെ ചാർത്തുന്നത്. ജസ്റ്റ് ഞാൻ ഡെമോയ്ക്ക് വേണ്ടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
തൊഴാനായിട്ട് പിന്നെ ആദ്യം മുതൽ തന്നെ വരാറുണ്ട്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും. പിന്നെ എൻ്റെ ഭർത്താവാണ് കമ്മിറ്റിയുടെ സെക്രട്ടറി. അപ്പോൾ ഏകദേശം എല്ലാത്തിനും വരാറുണ്ട്. വന്ന് തുടങ്ങിയ മുതൽ എല്ലാ കാര്യങ്ങളിലും നല്ല പുരോഗതിയാണ്. ഇപ്പം മക്കളുടെ കാര്യമായാലും ഇപ്പം ഞങ്ങളുടെ ഇതായിട്ട് എല്ലാത്തിലും നല്ല പുരോഗതിയുണ്ട്.
പിന്നെ അതുപോലെ ഇവിടെ ഭഗവതിക്ക്, അതായത് അമ്മയ്ക്ക് മുട്ടറുത്ത് ഫലം പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അത് എങ്ങനെയാണ് ഈ അമ്പലത്തിൽ നടക്കുന്നത്?
എല്ലാത്തിനും നല്ല കാര്യമാണ് അത്. ഈ തിരുമേനി വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു ഇത് തുടങ്ങിയത്. അത് ജനങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ്. എല്ലാവർക്കും അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായമുണ്ട്.
നമുക്കിവിടെ കന്നിമൂലൈ കണക്കാക്കിയിട്ടാണ് ഗണപതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഉപദേവനായിട്ട് ഗണപതിയാണ് ഇവിടെ ഉള്ളത്. കന്നിമൂലയിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ ഉള്ളത്. നമ്മുടെ സോപാനമാണ് അല്ലേ? നമ്മൾ ക്ഷേത്രത്തിൻ്റെ ചുറ്റിലും, നമ്മുടെ ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് പടങ്ങൾ വരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇത് മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മനോമയ കോശം എന്ന് പറയും. അതായത് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് കലങ്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാതി ബലഭദ്രഢമെന്ന് ഭഗവാനോട് അർജുനൻ പറയുന്നത് പോലെ അർജുനൻ പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് തൈര് കടയും പോലെ എന്നിട്ട് കടയുകയാണല്ലോ ഭഗവാനെ, എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു മോചനം കണ്ടെത്തി തരാൻ സാധിക്കുമോ എന്നൊക്കെയാണ് ഭഗവാനോട് ചോദിക്കുന്നത്. അതേപോലെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് പല സ്വഭാവം, എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സ് ഇതിൽ പെട്ടുപോകരുത്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ക്ഷേത്രത്തിലിരിക്കുന്ന ചൈതന്യം, അതായത് ഭഗവാന്റെ ചൈതന്യം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ബുദ്ധിയാണ് ഇവിടെ പ്രകാശിക്കുന്നത്. ആ ബുദ്ധിയിലേക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ ഉണ്ടാവണം എന്നുള്ളതാണ്. ആ ഒരു തത്വഭാവത്തിൽ വേണം ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യാൻ. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഓരോ ഭക്തന്മാരും ചെയ്യേണ്ടുന്ന ഒരു മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലൊന്ന് തന്നെയാണ് അത്. പഞ്ചഭൂത തത്വത്തെ പ്രതിനിധീകരിച്ചിട്ടാണ് നമ്മൾ ചന്ദനം കൊടുക്കുന്നത്, ജലം കൊടുക്കുന്നത്, പുഷ്പം കൊടുക്കുന്നത്, അതൊക്കെ എല്ലാം. ഇവിടെ നിന്നാണ് ഒരു മണിക്കിണറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയ മണിക്കിണറാണ്. ഇവിടെ നിന്നാണ് നിവേദ്യത്തിനുള്ള ജലമെടുക്കുന്നത്. കണ്ടോ? മറ്റൊരു കാര്യം കൂടെ പറയാം. അതായത് നമ്മൾ നേരത്തെ ഈശാന്യ കോണിൽ ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അല്ലേ? ഭഗവതി ആദ്യം കുടിയിരുത്തുന്ന, ഭഗവതി ആദ്യം ആരാധിച്ചു പോന്നിരുന്നത് ഈ ഒരു സ്ഥലത്താണ്. ഇതിനകത്താണ് ഭഗവതി ഉണ്ടായിരുന്നത്. ഇവിടെയായിരുന്നു ആദ്യം പൂജിച്ചിരുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ഭഗവതിയെ പുറത്തേക്ക്, ചുറ്റമ്പലത്തിൻ്റെ പുറത്ത് ഈശാന്യ കോണിൽ കണക്കാക്കിയിട്ട് നമ്മൾ ഭഗവതിയെ ഇപ്പോൾ വളരെ ശക്തി സ്വരൂപിണിയായ ഭഗവതിയായി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ നമ്മുടെ ക്ഷേത്രത്തെക്കുറിച്ച് ഇനി പറയാനുള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്ക് എത്താൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും എത്തിച്ചേരുക. വളരെ നല്ലൊരു അനുഭൂതി തന്നെയായിരിക്കും. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൂട്ടിച്ചേർക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് റൂട്ട് മനസ്സിലാക്കിയിട്ട് വന്നോളൂ. എങ്കിലും ഫോൺ നമ്പർ സഹിതം ഞാൻ പറയാം. ശ്രീകൃഷ്ണ ക്ഷേത്രം, mannarmala, perinthalmanna, മലപ്പുറം. ഫോൺ 7592958257. മറ്റൊരു നമ്പർ 9846577181.